അസ്സലാമലൈക്കും ഗായ്സ്. ഇന്നത്തെ സ്പെഷ്യലായിട്ട് നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് ഗ്രീൻ പീസ് മുട്ട കിടികിടി. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. പാൻ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ മൂന്ന് സവാള ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതും പച്ചമുളക് എരിവിന് ആവശ്യത്തിനുള്ള ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. രണ്ട് തക്കാളി ചെറുതായി കട്ട് ചെയ്തതും കറി ലീഫ് ചെറുതായി കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉള്ളി വഴറ്റുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. അത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ മറന്നുപോയതാണ്. അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ശേഷം ഗ്രീൻ പീസ് ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം മുട്ട ഒടിച്ചു കൊടുത്തത് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മല്ലിയില ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അങ്ങനെ വെരി ടേസ്റ്റി ആയിട്ടുള്ള മുട്ട ഗ്രീൻ പീസ് കിടികിടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി കാണും വരേക്കും അസ്സലാമു അലൈക്കും.